മമ്മി ഓർക്കുന്നുണ്ടോ പണ്ട് കൊച്ചുറാണി ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി ഒന്ന് ഓർക്കുന്നുണ്ടോ? ആ അന്ന് അച്ചാച്ചൻ വന്നിരുന്ന് കഴിച്ചിട്ട് കൊച്ചേ ഇതൊന്നോ പാഴ്സൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു, ഓർക്കുന്നുണ്ടോ?
ആ പുട്ട് കഴിച്ചില്ലേ? ആ ശരിയാ ശരിയാ.
പക്ഷെ ചട്ടി കഴിക്കുന്ന രുചി വേറെ എന്തെങ്കിലും കിട്ടുമോ? ഇല്ല.
അപ്പോൾ ഇന്ന് നമുക്കൊരു ചോളപ്പുട്ടുണ്ടാക്കിയാലോ? നമുക്കെല്ലാം ഈ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വാഴക്കൊല കണ്ടില്ലേ, ഇത് ചേട്ടായി കഴിഞ്ഞ ദിവസം മുട്ട കൊടുക്കാൻ പോയിട്ട് വന്നപ്പോൾ ഒരു കുഞ്ഞു കൊല മേടിച്ചുകൊണ്ട് വന്നതാണേ. കുഞ്ഞു കായും കുഞ്ഞു കൊലയും, നല്ല ടേസ്റ്റുള്ള നാടൻ കൊലയില്ലേ, അതാണേ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിപ്പോൾ ചോളപ്പൊടി എടുത്ത്, ഇത് നമ്മൾ ചോളം നല്ല ചോളം എടുത്തിട്ട് റെഡിയാക്കി അതിൻ്റെ ഉമിയെല്ലാം കുത്തിക്കളഞ്ഞ് നമ്മളത് പിന്നെ ചോളപ്പൊടിയാക്കി പൊടിച്ച് വറുത്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതെടുത്ത് ഉപ്പും ചേർത്ത് നനച്ച് പുട്ട് പുഴുങ്ങിയാൽ മതി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് വെള്ളമൊഴിച്ച് നനയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മണം ഇങ്ങോട്ടും നമ്മുടെ മൂക്കിലേക്ക് അങ്ങ് അടിച്ച് കയറും. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ ആ മണം ഇങ്ങനെ ആസ്വദിച്ച് നമ്മളവിടെ നിൽക്കും. അത്രയ്ക്ക് മണവും ടേസ്റ്റും ഉണ്ട് കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റുമാണേ. അപ്പോൾ എനിക്കിതിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയത്തില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതിൻ്റെ റെസിപ്പി ഒന്നിടണം. കാരണം ഈ പണ്ട് ഇതിൻ്റെ ഉപ്പുമാവ് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു എന്നൊക്കെ ഉള്ളത് ഒഴിച്ചാൽ നമുക്കത് ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നു അന്നത്തെ ടേസ്റ്റ്. ഇത് ഉപ്പുമാവ് നമ്മൾ സാധാരണ റവ ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് ഇട്ടാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും, ഉപ്പുമാവിൻ്റെ പരുവത്തിൽ കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ഇതേ ഉപ്പ് ചേർത്ത് നന്നായിട്ട് പുട്ടിൻ്റെ പരുവത്തിൽ നനച്ചെടുത്തു. എന്നിട്ട് ഇതേ നമ്മുടെ തേങ്ങ ചേർത്ത് നമുക്കങ്ങോട്ട് പുട്ടുകുറ്റിയിലാണേ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഓരോ പ്രാവശ്യം ഓരോ സാധനത്തിലുണ്ടാക്കും. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ചിരട്ടപ്പുട്ടായിട്ടായിരുന്നു ഉണ്ടാക്കിയത്. എന്തായാലും നമ്മളുടെ പഴം എടുത്ത് പുഴുങ്ങാനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ പുട്ടും നമ്മളുടെ പഴവുമാണ്. പഴം മീൻസ് ഏത്തയ്ക്ക പുഴുങ്ങിയതുമാണ്. അപ്പോൾ അതേ നമ്മുടെ പുട്ടുകുറ്റിയിൽ ആവി വന്നു. അപ്പോൾ നമുക്കത് എടുക്കണം. അത് നമ്മൾ ഇന്നലെ ഏകദേശം പുട്ടുകുറ്റിയൊന്നും നമുക്ക് മൺചട്ടിയിൽ കിട്ടുമോയെന്ന് അറിയത്തില്ല, ചുമ്മാ ഒന്ന് നോക്കണം അല്ലേ. എപ്പോഴേലും കിട്ടുമ്പോൾ ഒന്ന് മേടിച്ച് വെക്കുകയാണെങ്കിൽ നല്ലതല്ലേ, നല്ല രസമല്ലേ നമ്മുടെ അടുക്കളയിലെല്ലാം മൺപാത്രത്തിൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് ഉള്ള മൺപാത്രമൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയിലേക്കാണ് ഞാനത് പുട്ട് കുത്തിയിട്ടത്. എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ ജിനുവാണ് ടെസ്റ്റർ. എല്ലാവരും കഴിക്കും എങ്കിലും വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നത് അല്ലെങ്കിൽ വലിയ ഇഷ്ടമില്ലെങ്കിലും തിരിച്ച് വഴക്കുണ്ടാക്കാൻ വരികയില്ലാത്തത് ജിനു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ജിനുവിനെ ഇട്ട് വധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയണമെന്ന് ഞാൻ ഓർത്തായിരുന്നു, ഇപ്പോൾ പറഞ്ഞു വന്നപ്പോഴാണ് ഓർത്തത്. നമ്മുടെ ജിനു എന്താ ജോലിക്ക് പോകാത്തത്, പഠിത്തം കഴിഞ്ഞില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അവളുടെ ഫിംഗർ പ്രിൻ്റ് ശരിയാവുന്നില്ല, അതായത് ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കുറേ ദിവസമായിട്ട് അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡോക്ടറെ പോയി കണ്ട് അതിന് മരുന്നൊക്കെ മേടിച്ച് കൈ നന്നായിട്ട് രാവിലെയും വൈകിട്ടും ഇത് വെച്ചിട്ട് ആ മരുന്ന് വെച്ചിട്ട് ഇവിടെ കിട്ടാനില്ലാത്ത മരുന്നായിരുന്നു. പിന്നെ അത് വരുത്തിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ കഴിഞ്ഞ ദിവസം പോയിട്ടും ഫിംഗർ പ്രിൻറ്റ് ശരിയായിട്ടില്ല. നമ്മുടെ ആധാർ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ അവൾക്ക് പാസ്പോർട്ട് എടുക്കാനും OETയുടെ പരീക്ഷ എഴുതാനും എല്ലാം പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ നല്ല മാനസിക സമ്മർദ്ദം അവൾക്കുണ്ട്. ഞങ്ങൾക്കത്ര തന്നെ ഇല്ലെങ്കിലും അവൾക്ക് ഭയങ്കരമായിട്ട് മാനസിക സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജോലിക്ക് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. അപ്പം വിഷമിച്ചൊക്കെ പോയിരിക്കുന്ന കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പോസ്റ്റുകളോ ഞാൻ ഇടുന്ന ഇതൊന്നും അവളെടുത്ത് നോക്കാറില്ല. അതുപോലെ തന്നെ പലപ്പോഴും എന്നോട് പറയും, അമ്മ എന്നെ വീഡിയോയ്ക്കകത്ത് ഇടരുതമ്മേ, എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും എന്നൊക്കെ പറഞ്ഞ് മാറിപ്പോയിരുന്ന് കരയാറൊക്കെ ഉണ്ട്. ഞങ്ങളെ കാണിക്കാറില്ല കേട്ടോ. എന്തായാലും അതുകൊണ്ടാണ് തൽക്കാലം ഇപ്പോൾ അവൾ ആ കാര്യങ്ങൾ ആധാർ അപ്ഡേറ്റ് ചെയ്യാതെ അവൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതിൻ്റെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിലും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. വേറൊരു വീഡിയോയിൽ കാണാം.